Kasaragod തലപ്പാടിയിൽ ബസ് അപകടത്തിൽ ആറ് പേർ മരണപ്പെട്ട സംഭവത്തിൽ ബസ്സുകൾ തടഞ്ഞ് നാട്ടുകാരുടെ പ്രതിഷേധം. അപകടത്തിന് കാരണം ഡ്രൈവറുടെ അശ്രദ്ധയും ടയർ തേഞ്ഞുപോയതാണെന്നുമുള്ള ആരോപണമുയർന്ന സാഹചര്യത്തിലായിരുന്നു നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വിവരമറിഞ്ഞ് പോലീസും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും സ്ഥലത്തെത്തുകയും നാട്ടുകാർ പരിശോധിച്ച് അപാകതകൾ കണ്ടെത്തിയ ബസ്സുകളെ തിരിച്ചുവിടുകയും ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Kasaragod തലപ്പാടിയിൽ Karnataka S R T C bus നിയന്ത്രണം തെറ്റി ബസ് കാത്തിരിക്കുന്നവരിലേക്ക് ഓട്ടോറിക്ഷയിലും ഇടിച്ചു കയറി ആറു പേർ മരണപ്പെടുവാനും രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുവാനും ഇടയായ സംഭവത്തിൽ ശക്തമായി പ്രതിഷേധിച്ച് നാട്ടുകാർ. അപകടത്തിന് കാരണം ഡ്രൈവറുടെ അശ്രദ്ധയും ടയർ തേഞ്ഞുപോയതാണെന്നുമുള്ള ആരോപണമുയർന്ന സാഹചര്യത്തിൽ തലപ്പാടിയിൽ ബസ്സുകൾ നിർത്തി പരിശോധിച്ചായിരുന്നു ഇവരുടെ പ്രതിഷേധം. പരിശോധനയിൽ ഓടിത്തേഞ്ഞ ടയറുകളുള്ള ബസ്സുകൾ നാട്ടുകാർ തടഞ്ഞിടുകയും മറ്റ് ബസ്സുകളെ ഓടാൻ അനുവദിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് പോലീസും പിന്നാലെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി. ഗതാഗതയോഗ്യമല്ലാത്ത ടയറുകളുള്ള ബസ്സുകളെ റോഡിലിറങ്ങുവാൻ അനുവദിക്കില്ലെന്ന് പ്രതിഷേധക്കാർ പോലീസിനെ അറിയിച്ചു. ഇതേ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തി അപാകതകൾ കണ്ടെത്തിയ ബസ്സുകൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നറിയിക്കുകയും ഇത്തരം ബസ്സുകളെ തിരിച്ചുവിടുകയും ചെയ്തു.
ഇന്നലെ സംഭവിച്ച അപകടം, അതിന്റെ മുഖ്യ കാരണം അതിന്റെ മുഖ്യ കാരണം ഈ ടയർ ശരിക്കും ഇല്ലാത്തതാണ്. ബ്രേക്ക് അടിച്ച പാട് മൂന്ന് തിരി തിരിഞ്ഞ് ആ വാഹനം അപകടമുണ്ടാക്കി നാലോ ആറ് ജീവൻ നഷ്ടപ്പെട്ടു. ഈ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആര് നഷ്ടപരിഹാരം നൽകും? ഒരു പബ്ലിക് കാരിയർ ബസ് ഇത്തരത്തിൽ ഒരു ആ, ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിൽ ജനങ്ങളെ കൊണ്ടുപോകുന്ന ഒരു വാഹനമായി മാറിയതിൽ വളരെയധികം ഖേദവും ദുഃഖവുമുണ്ട്.
ഇവിടുത്തെ നാട്ടുകാരും പിന്നെ ഹൈവേ പോലീസും നിരവധി കർണാടക ബസ് പരിശോധിച്ചപ്പോൾ ടയർ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണുള്ളത്. റിസോളൊക്കെ അളകിയിട്ടാണുള്ളത്. കേരള സർക്കാരിനോടും കേരള മോട്ടോർ വകുപ്പിനോടും പറയാനുള്ളത്, കാസർഗോഡിലേക്ക് സർവീസ് ചെയ്യുന്ന വാഹനത്തിന് പ്രത്യേകിച്ചിട്ട് മഴക്കാലമാണ്, ടയർ ശരിയില്ലാതാണ് സർവീസ് നടത്തിക്കൊള്ളുള്ളത്. പരിശോധന കർശനമാക്കിയിട്ട് ഈ ടയർ മാറ്റാനുള്ള നടപടി കേരള സർക്കാർ, മോട്ടോർ കാസർഗോഡ് മോട്ടോർ വാഹന വകുപ്പ്, എം വി ഡി ഇവരിത് ശ്രദ്ധിച്ചിട്ട് ഇതിനൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇല്ലെങ്കിൽ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകും.
അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ റോഡ്, ഈ വളവിൽ ദേശീയപാതയുടെ ഇരുവശത്തുമുള്ള സർവീസ് റോഡുകൾ അത് ഒരു വാഹനത്തിന് പോലും കൃത്യമായി സഞ്ചരിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഉത്തരവാദിത്വം എൻ എച്ച് നാഹി ഉൾപ്പെടെ ഏറ്റെടുത്തുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരണപ്പെട്ടു പോയ കുടുംബാംഗങ്ങളെ കൃത്യമായ രീതിയിലുള്ള പരിചരണം, അവരുടെ കുടുംബാംഗങ്ങൾക്ക് അത് ചെറിയ രീതിയിൽ അതിന് വേണ്ടുന്ന നഷ്ടപരിഹാരങ്ങൾ പൂർണ്ണമായിട്ടും ഉത്തരവാദിത്വം നാഷണൽ ഹൈവേ അതോറിറ്റിയും അതുപോലെ ഈ നിർമ്മാണ പ്രവൃത്തിയിൽ പെട്ടിട്ടുള്ള കരാർ കമ്പനിക്കാരും ഈടാക്കുന്നതിന് വേണ്ടുന്ന നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ബന്ധപ്പെട്ട ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുകൂടി ഈ വിഷയം ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ് ഉത്തരവാദിത്തപ്പെട്ടവരെ.
എല്ലാ ബസ്സുകളും ശരിയായ സാങ്കേതികാവസ്ഥയിൽ ഓടണമെന്നും ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ഓടരുതെന്നും നാട്ടുകാർ ബസ് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും മുന്നറിയിപ്പ് നൽകി. തലപ്പാടിയിൽ വ്യാഴാഴ്ച ഉച്ചയോടെയാണ് നാടിനെ ഞെട്ടിച്ച ബസ് അപകടമുണ്ടായത്. കാസർഗോട്ട് നിന്നും മംഗളൂരുവിലേക്ക് പോകുകയായിരുന്ന Karnataka S R T C bus അമിത വേഗതയിലെത്തുകയും റോഡിൽ നിന്നും തെന്നി കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ബസ് കാത്തിരിക്കുന്നവരിലേക്കും പിറകിലുണ്ടായിരുന്ന ഓട്ടോയിലും ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോയിലുണ്ടായിരുന്ന ആറ് പേർ മരണപ്പെടുകയും കാത്തിരിപ്പ് കേന്ദ്രത്തിലുണ്ടായ രണ്ട് പേർക്ക് ബസ്സിനടിയിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഡ്രൈവറുടെ അശ്രദ്ധയും അമിത വേഗതയുമാണ് അപകടത്തിന് കാരണമായതെന്ന് Karnataka S R T C വ്യക്തമാക്കുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്താത്തതാണ് തേഞ്ഞ ടയറുകളും മറ്റ് അപാകതകളോടും കൂടി ബസ്സുകൾ ഓടുവാൻ കാരണമെന്നും ഇതാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളിലേക്ക് നയിക്കുന്നതെന്നുമുള്ള ആക്ഷേപം ശക്തമാണ്. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.